മനുഷ്യന് കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഈ ഉപകരണത്തിന്
ഏത് സാധനമാണ് കട്ട് ചെയ്യേണ്ടത് അതിലേക്ക് നമ്മളിത് വെക്കുക.
അണ്ടർ വാട്ടർ ഡ്രോൺ എന്ന് പറയും. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ മൊബൈലോ അതുപോലത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വെള്ളത്തിനടിയിൽ പോകുന്ന അവസ്ഥ.
ഒരു തീപിടുത്തമോ എന്തുമായിക്കോട്ടെ, ഇങ്ങനെയുള്ള ഒരു അവസ്ഥകളിൽ ആദ്യമായിട്ട് അവിടെ നഷ്ടപ്പെടുന്നത് അവിടുത്തെ ഇലക്ട്രിസിറ്റിയാണ്.
എന്ന് വെച്ചാൽ എയർ ഉപയോഗിച്ചാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മൊത്തം. അപ്പൊ ഇതിൻ്റെ അകത്ത് നമുക്കിത് എയർ റിലീസ് ചെയ്യുകയും നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫയർ അലാറം പാനലുണ്ട്. ഫയർ അലാറം പാനൽ എന്ന് ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മൊത്തം കൺട്രോൾ ചെയ്യുന്നത് മൊത്തം ഫയർ അലാറം പാനലാണ്.
നമ്മുടെ ന്യൂമാറ്റിക് എയർ ബാഗ് എന്ന് പറയുന്നത് ഇത് ന്യൂമാറ്റിക് എയർ ബാഗിന്റെ ചെറിയൊരു മോഡലാണ്. അതാണ് നമ്മുടെ ന്യൂമാറ്റിക് എയർ ബാഗിന്റെ ഒരു വലിയ മോഡൽ.
ഇത് റോബോട്ടിക് ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻ്റ് ആണ്. മനുഷ്യന് കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഈ ഉപകരണത്തിന് നമ്മുടെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു ഫയർ ഫൈറ്റിംഗ് ഉപകരണമാണ്. ഇതിനാവശ്യാനുസരണം നമുക്ക് പൊക്കാനായിട്ട് സാധിക്കും. ഇത് അതിൻ്റെ ബ്രാഞ്ച് സൈഡാണ്. ഇതിൽ നിന്നാണ് വെള്ളം വെളിയിലേക്ക് വരുന്നത്. വെള്ളം ഏത് ദിശയിലേക്ക് വേണമെങ്കിലും നമുക്കതിനെ വെള്ളത്തിന് ഏത് ദിശയിലേക്ക് വേണമെങ്കിലും വെള്ളത്തിന് ചലിപ്പിക്കാൻ സാധിക്കും. മുകളിലേക്കോ താഴേക്കോ ഒക്കെ നമുക്കതിനെ മുകളിലേക്ക് വേണമെങ്കിലും വെള്ളം ചലിപ്പിക്കാൻ സാധിക്കും. അതായത് ഒരു മനുഷ്യൻ എങ്ങനെയാണ് ബ്രാഞ്ച് പ്രവർത്തിപ്പിക്കുന്നത് അതുപോലെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനെ മുന്നോട്ടും പിറകോട്ടും ഇതിനെ സഞ്ചരിപ്പിക്കുവാനും സാധിക്കും. അങ്ങനെയുള്ള ഏത് വശത്തിലേക്ക് വേണമെങ്കിലും എന്ത് ചെയ്യും, അത് പോകുന്നൊരു ഉപകരണമാണ് റോബോട്ടിക് ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻറ്റ്സ്. ഈ റിമോട്ട് വഴിയാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ഹൈഡ്രോളിക് കട്ടിംഗ് ടൂളാണ്. ഇതിപ്പോൾ നമ്മൾ ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെയിൻ സാധനമാണ്. ഇപ്പോൾ ഒരു ഇൻ കേസ് നമ്മളൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഒരു നമ്മുടെ ഡ്രൈവറുടെ തല സ്റ്റിയറിൻ്റെ ഇടയ്ക്ക് പെട്ടുപോയെന്ന് വെച്ചോ. അപ്പോൾ നമ്മളിത് ഉപയോഗിച്ചുകൊണ്ട് ഇതിങ്ങനെ ഓണാക്കുക. ഇത് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്യുക. ഏത് സാധനമാണ് കട്ട് ചെയ്യേണ്ടത് അതിലേക്ക് നമ്മളിത് വെക്കുക.
ഇത് വെച്ച് കട്ട് ചെയ്യുക. ഇത് വെച്ച് നമ്മൾ രണ്ട് ഉപയോഗങ്ങളുണ്ട്. ഒന്ന് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ കാലൊക്കെ എന്തെങ്കിലും പിന്നെന്താ പറയുന്നത് ആക്സിഡൻറ്റ് ഉണ്ടായി ഏതെങ്കിലും ലോഹ ഭാഗങ്ങളുടെ ഇടയിൽ പോവുകയാണെങ്കിൽ ഇത് ഉപയോഗിച്ച് നമുക്ക് ഇതുള്ളിലേക്ക് കയറ്റി സ്പ്രെഡ് ചെയ്ത് നമുക്ക് ആളെ രക്ഷിക്കാൻ പറ്റും.
ഇത് fixed fighting insulation in high rise building എന്ന് വെച്ചാൽ 2-3 നിലയിലുള്ള ബിൽഡിങ്ങുകളിൽ നമുക്ക് എങ്ങനെയാണ് ഫിക്സഡ് ആയിട്ട് ഫയർ ഫൈറ്റിംഗ് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ 3 നിലയായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഓരോ നിലകളിലും ഓരോ മാനുവൽ കോൾ പോയിന്റ്, MCP എന്ന് പറയുന്ന മാനുവൽ കോൾ പോയിന്റ് ഉണ്ട്. ആ 3 പോയിന്റുകളിലും നമ്മളെ ഇത് വെച്ച് ഫയർ അലാറത്തിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏറ്റവും നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫയർ അലാറം പാനലുണ്ട്. ഫയർ അലാറം പാനൽ എന്ന് ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തം കൺട്രോൾ ചെയ്യുന്നത് മൊത്തം ഫയർ അലാറം പാനലാണ്. നമുക്ക് ഏതെങ്കിലും ഒരു നിലയിൽ നമുക്കിവിടെ ഒരു സ്മോക്ക് ഒന്ന് നമുക്ക് തീ കത്തുകയാണെങ്കിൽ ഈ നമ്മളെ സ്മോക്ക് ഡിറ്റക്ടർ അതത് ആ സ്മോക്ക് ഡിറ്റക്ടർ കൂടെ നമുക്ക് അറിയുകയും ആ സ്ഥലത്തേക്കുള്ള ഫയർ കോൾ പോയിന്റ് നമുക്ക് അവിടെ നിന്ന് തന്നെ കൃത്യമായിട്ട് നമുക്കിത് നോർമലി നമ്മൾ കാണുകയാണെങ്കിൽ നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു അലാറം നമ്മൾ ബ്ലിങ്ക് ഈ അലാറം കേൾക്കുകയും ഇതിൻ്റെ അകത്തൊരു സൗണ്ട് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിത് അറിയാൻ പറ്റുന്നുണ്ട് ഏത് നിലയിലാണെന്ന്. ഇപ്പൊ മൂന്നാമത്തെ നിലയിലാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഫയറിൽ എഴുതിയിട്ടുണ്ട് മൂന്നാമത്തെ നിലയിലാണ് ഇത് ചെയ്തതെന്ന്. അപ്പൊ നമുക്കിത് അറിയാൻ പറ്റും. നമുക്കിവിടെ തന്നെ ഇത് റീസെറ്റും ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്. ഇതേപോലെ തന്നെ ഈ ഒരു അലാറം നമ്മൾ അടിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ അകത്ത് ഇപ്പൊ നമ്മൾ അടിക്കുന്നുണ്ട്, താഴത്തെ നിലയിലുള്ള ഫയർ അലാറം പാനലിലുള്ള വ്യക്തിക്ക് ഇത് എത്രാമത്തെ നിലയിലെന്ന് അറിയാൻ പറ്റുകയും ഇത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഏത് നിലയിലാണ് നമുക്ക് തീ പിടിച്ചതെന്നും അവിടെ കൂടുതൽ വേണ്ട ആവശ്യമുള്ള സഹായം എന്താണ് വേണ്ടതെന്നുള്ളത്, പുറത്തുള്ള സഹായമാണ് നമുക്കിപ്പോൾ ഫയർഫോഴ്സിൻ്റെ സഹായമാണെങ്കിൽ അതിൽ കൂടെ തന്നെ നമ്മൾ അറിയിക്കുകയും നമുക്ക് അവിടെ ചെന്ന് ഇത് ചെയ്യാനും പറ്റുന്നതാണ്. ഇത് നമ്മൾ ഹൈ റൈസ് ബിൽഡിങ് നമ്മൾ ചെയ്യുന്നതാണ്. ഇനി ഇത് അടുത്തത് ടെലസ്കോപ്പിക് ടവർ ലാമ്പ്. ഇത് ന്യൂമാറ്റിക് എന്നാണ് പറയുന്നത്. ന്യൂമാറ്റിക് എന്ന് വെച്ചാൽ എയർ ഉപയോഗിച്ചാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മൊത്തം. അപ്പൊ ഇതിൻ്റെ അകത്ത് നമുക്കിത് എയർ റിലീസ് ചെയ്യുകയും ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വലിയ വലിയ കോളുകളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് ആ കോളുള്ള സമയത്ത് നമുക്ക് അവിടെ കാഴ്ച കൃത്യമായിട്ട് നമുക്ക് ലൈറ്റിൻ്റെ സഹായം ഇല്ലെങ്കിൽ ലൈറ്റിൻ്റെ സഹായം അവിടെ നമുക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ കോളുകളിൽ പോകുമ്പോഴത്തേക്ക് കൂടുതൽ പ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് വേണ്ടിയെല്ലാം ഉപയോഗിക്കുന്നതാണ്. ന്യൂമാറ്റിക്കാണ്, എയറുമായിട്ട് ബന്ധപ്പെട്ട ഇതാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മൾ ജസ്റ്റ് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി 750 ഇതിൻ്റെ അകത്ത് നമുക്ക് പവർ, ഈ 750 പവറിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് നമുക്കിപ്പോൾ ഓൾറെഡി നമ്മൾ പവറിലാണ് ബാക്കപ്പ് ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ജനറേറ്റ് ആണെങ്കിൽ 750-ൻ്റേത് വേണം. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് മെയിൻ ഓൺ ചെയ്യുക. മെയിൻ ഓൺ ചെയ്തതിന് ശേഷം ഇത് മാക്സിമം എത്ര ഹൈറ്റ് വരെ നമുക്ക് പോകാൻ പറ്റും. ഇത് നമുക്ക് മാനുവലായിട്ട് ഉപയോഗിക്കാം, ഓട്ടോമാറ്റിക്കായിട്ട് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ മാനുവലായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. നമുക്കിത് എത്ര നേരം വേണമെങ്കിലും ബാക്കപ്പ് നമ്മളുണ്ടെങ്കിൽ എത്ര നേരം വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ നമ്മൾ കൂടുതലായിട്ട് നമുക്ക് കോളിന് പോകുമ്പോഴത്തേക്ക് അവിടെ വെളിച്ചത്തിനും കൂടുതലായിട്ട് കാഴ്ച നമുക്ക് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇതാണ്. ഇതാണ് ഇപ്പം നിലവിൽ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, നമുക്കിത് വേണമെങ്കിൽ ഒരു സൈഡിലേക്ക് നമുക്ക് വയ്ക്കാം. നമുക്ക് എവിടെയാണ് വെട്ടത്തിൻ്റെ കൂടുതൽ ആവശ്യം എവിടെയാണോ ഉള്ളത് ആ സൈഡിലേക്ക് നമുക്ക് ഈ ചാനലുകൾ നമുക്ക് തിരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപയോഗമുള്ളത്. ഇത് നമുക്ക് എവിടെയാണ് നമ്മളെ ആവശ്യം ആ ആവശ്യത്തിലേക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ.
നമ്മുടെ ന്യൂമാറ്റിക് എയർ ബാഗ് എന്ന് പറയുന്നത് ഇത് ന്യൂമാറ്റിക് എയർ ബാഗിന്റെ ചെറിയൊരു മോഡലാണ്. അതാണ് നമ്മുടെ ന്യൂമാറ്റിക് എയർ ബാഗിന്റെ ഒരു വലിയ മോഡൽ. ഈ ചെറിയ മോഡലും വലിയ മോഡലും ന്യൂമാറ്റിക് എയർ ബാഗ്സ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ എന്തെങ്കിലും വസ്തുക്കളൊക്കെ, അതായത് വണ്ടികളൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ ആ അവസരത്തിൽ അതിനെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ന്യൂമാറ്റിക് എയർ ബാഗ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഇവിടെ ഒരു സിലിണ്ടർ വെച്ചിട്ടുണ്ട്. ആ സിലിണ്ടറിൽ ഹൈ പ്രഷറിൽ എയർ നിറച്ച് വെച്ചിട്ടുണ്ട്. ആ എയർ ഈ ഡിവൈസ് വെച്ചിട്ട് ഇതിനകത്തേക്ക് അടിച്ചു കയറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ബാഗ് വീർത്ത് വരും. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വണ്ടികളൊക്കെ നമുക്ക് താഴെ നിന്ന് പൊന്തിക്കാനും അതുപോലെ തന്നെ രണ്ട് വണ്ടികൾ ആക്സിഡന്റ് ആയിട്ട് കൂടി കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലേക്ക് ഈ എയർ ബാഗ് ഇറക്കി വെച്ച് എയർ അടിക്കുമ്പോൾ നമുക്ക് അതിനെ വേർപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. ഇത് ചെറിയ ന്യൂമാറ്റിക് എയർ ബാഗാണ്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് 2 ടൺ വെയിറ്റ് വരെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ജസ്റ്റ് സാർ അതിലും പിടിച്ചാണ്, അത് പിടിച്ചു. ഇത് ലിഫ്റ്റ് ചെയ്യാണ്. ഇതിൽ നമ്മൾ ഈ ജോയ്സ്റ്റിക്ക് വെച്ചിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇത് ഫുള്ള് എയർ നിറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിനെ റിലീസ് ചെയ്യുന്നു. ഇത് ചെറിയ ബാഗ് ആയതുകൊണ്ട് ചെറിയ ഹൈറ്റ് മാത്രമേ നമുക്ക് ഉയർത്താൻ പറ്റുള്ളൂ.
അത് തുറന്നിട്ടില്ല.
ഇതാണ് വലിയ എയർ ബാഗ്.
അല്ല, അത് തുറന്നിട്ടില്ല.
ഇതിൽ 2 ടൺ വെയിറ്റ് ആണ് ഈ ചെറിയ ബാഗ് വെച്ചിട്ട് നമുക്ക് ഉയർത്താൻ പറ്റുക. അത് വലിയ ബാഗാണ്. അത് 50 ടൺ വെയിറ്റ് വരെ നമുക്ക് അതിൽ ഉയർത്താൻ വേണ്ടി പറ്റും.
നമ്മൾ സ്കൂബ സ്റ്റാളിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉപകരണത്തിൻ്റെ പേര്, ഈ ഉപകരണം അധികം ആരും അങ്ങനെ കണ്ടു കാണൂല. ഈ ഒരു ഉപകരണത്തിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾ, റോവ് എന്ന് വിളിക്കും. Okay, remotely operated vehicle. Remotely operated vehicle ആയാലും ഇത് നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു കേബിൾ വഴിയാണ്. ഈ കേബിൾ ഇതിൽ കണക്ട് ചെയ്ത് ഈ കേബിളിൻ്റെ ഒരു ഭാഗം നമ്മുടെ ലാപ്പിലും ഉണ്ടാവും. ഓക്കെ, ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് വെച്ചാൽ ഇതൊരു ഡ്രോണാണ്, അണ്ടർ വാട്ടർ ഡ്രോൺ എന്ന് പറയും. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ മൊബൈലോ അതുപോലത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വെള്ളത്തിനടിയിൽ പോകുന്ന അവസ്ഥ, പിന്നെ ഒരു വ്യക്തി വെള്ളത്തിനടിയിൽ പോകുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ സ്കൂബ ഡ്രൈവറിൻ്റെ ഒപ്പം അതിനേക്കാൾ മുമ്പ് നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് എത്താനായിട്ട് നമ്മുടെ ഒരു GPS പോലെ പ്രവർത്തിച്ച് ആ ഒരു ഭാഗത്തേക്ക് എത്താനായിട്ടുള്ളൊരു ഉപകരണമാണ് ഈ ഇരിക്കുന്നത്. ഓക്കെ, ഇതിൽ രണ്ട് ക്യാമറയുണ്ട്. ഈ ഒരു ഭാഗത്തെ പറയുന്നത് സോണാർ ഡിറ്റക്ടർ എന്നാണ്. ഈ സോണാർ ഡിറ്റക്ടർ വെച്ചിട്ടാണ് നമ്മൾ ആ ഭാഗത്തേക്കുള്ള എന്താണോ പോയത് ആ ബോഡി ഡിറ്റക്ട് ചെയ്യാനും മറ്റു കാര്യങ്ങൾ ഡിറ്റക്ട് ചെയ്യാനും ഈ സോണാറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് രണ്ട് ക്യാമറ ഉണ്ട്. ഇതൊരു HDR camera, ഇതൊരു 4K camera. അപ്പോൾ ഇതിന്റെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്രൊപ്പല്ലേഴ്സ് ഉണ്ട്. ഈ പ്രൊപ്പല്ലേഴ്സ് കറങ്ങി ഇതൊരു സബ്മേഴ്സിബിൾ ഡിവൈസാണ്. നമ്മൾ വെള്ളത്തിന്റെ മുകളിലേക്കും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം, വെള്ളത്തിന് അടിയിലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. വെള്ളത്തിന്റെ അടിയിലേക്ക് ഈ ഒരു പ്രൊപ്പല്ലർ വെച്ച് നമ്മൾ അടിയിലേക്ക് പോകുന്നു. അതിനുശേഷം ഈ കേബിൾ വഴി ഒബ്ജക്റ്റിനേക്ക് അടുത്ത് എത്തുന്നു. ഈ സോണാറാണ് നമ്മൾ ഒബ്ജക്റ്റിനെ ഡിറ്റക്ട് ചെയ്യുന്നത്. ഈ സോണാർ ഡിറ്റക്ട് ചെയ്ത ഒബ്ജക്റ്റ് കറക്റ്റ് ആണോ എന്ന് അറിയാനായിട്ട് ഈ അടിയിലുള്ള 4K camera നമുക്ക് യൂസ് ചെയ്യാം. ഈ ലാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇവിടെ രണ്ട് വ്യൂ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ വ്യൂ നമ്മളെ സോണാറിന്റെ വ്യൂ ആണ്. ഈ സോണാറിൽ നമ്മൾ ഡിറ്റക്ട് ചെയ്ത ഈ കാര്യം കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ 4K camera ഉപയോഗിച്ച് നമ്മൾ നോക്കുമ്പോഴുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഓക്കെ, ഈ രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. പിന്നെ ഇതിലൊരു ചെറിയ പ്ലക്കർ ഉണ്ട്. ഈ പ്ലക്കർ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മളെ ചെറിയ എന്തെങ്കിലും ഒരു നമ്മുടെ കയ്യിൽ നിന്ന് മൊബൈലോ മറ്റു കാര്യങ്ങളോ പോവുകയാണെങ്കിൽ നമുക്ക് ആ പ്ലക്ക് ചെയ്ത് റിട്ടേൺ എടുത്തുകൊണ്ട് വരാം. നമുക്കൊരു ബോഡീനൊന്നും ഇതുകൊണ്ട് പൊക്കിക്കൊണ്ട് വരാനായിട്ട് സാധിക്കില്ല. ആ ബോഡി ഉള്ള സ്ഥലത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഡ്രോൺ ഉപയോഗിച്ച് അവിടെ ചെല്ലാൻ പറ്റും. ബാക്കി നമ്മൾ ഈ സ്ക്യൂബയൊക്കെ ധരിച്ചതിന് ശേഷം നമ്മൾ ആ ഭാഗം കണ്ടെത്തുകയും അതിലേക്ക് കൃത്യമായി ചെന്ന് എത്തുകയും നമ്മൾ ബോഡി ആണെങ്കിൽ ബോഡീനെ നമ്മൾ എന്ത് ചെയ്യും, മുകളിലേക്ക് കൊണ്ടുവരികയും അല്ലെങ്കിൽ ഒബ്ജക്റ്റ് ആണെങ്കിൽ ഒബ്ജക്റ്റിനെ നമ്മൾ മുകളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ പ്രവർത്തനം.
നമുക്ക് ഈ കാണുന്നതെല്ലാം തന്നെ വയർലെസ് റേഡിയോ സെറ്റുകളാണ് ഇരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾ നമ്മളുടെ എറണാകുളത്തോ അല്ലെങ്കിൽ കേരളത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യയിലോ എന്നല്ല, ലോകത്തിലെല്ലാം തന്നെ വയർലെസ് റേഡിയോ കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഫ്രീക്വൻസീസാണ് VHF, HF, UHF എന്ന് പറയുന്നത്. ഈ ഫ്രീക്വൻസികളിൽ തന്നെ ഉപയോഗിക്കുന്ന സെറ്റുകളാണ് ഈ ഇരിക്കുന്നത്.
ഇതിൽ പല പല ബാൻഡുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ ബാൻഡുകളാണ് ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കായിട്ട് തിരിച്ചു കൊടുത്തിരിക്കുന്നത്. പൊതുവേ നമ്മൾ വയർലെസ് റേഡിയോ സെറ്റ് എന്ന് ഇതിനെ പറയും എന്നുണ്ടെങ്കിലും ഇത് പോലീസ് ഓഫീസേഴ്സ് ഉപയോഗിക്കുമ്പോൾ, പോലീസിൻ്റെ ആ ഡിപ്പാർട്ട്മെൻറ്റ് ഉപയോഗിക്കുമ്പോൾ ഇതിനെ പോലീസ് റേഡിയോ എന്നും, മിലിറ്ററി സർവീസിലുള്ള ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുമ്പോൾ അതിനെ മിലിറ്ററി റേഡിയോ എന്നും, ജലവുമായി ബന്ധപ്പെട്ട് കടലുമായി ബന്ധപ്പെട്ട് ഉള്ള ഓഫീസേഴ്സ് ഉപയോഗിക്കുമ്പോൾ അതിനെ മറൈൻ റേഡിയോ എന്ന് പറയുന്നു. അതുകൂടാതെ വായുവിലൂടെയുള്ള വാഹനങ്ങൾ, ഫ്ലൈറ്റ്, അങ്ങനെയുള്ള വാഹനങ്ങൾ പോകുമ്പോൾ അതിനെ എയർ ബാൻഡ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇതെല്ലാം ഓരോ ഫ്രീക്വൻസിയിലുള്ളതാണ്. ഇതുകൂടാതെ മറ്റു പല ഫ്രീക്വൻസീസും നമുക്കുണ്ട്. സാറ്റലൈറ്റ്സ് കമ്മ്യൂണിക്കേഷൻസ് വരെ നമ്മൾക്ക് ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ഒരു ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു ഡിസാസ്റ്ററിനെ അഭിമുഖീകരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസാസ്റ്റർ യൂണിറ്റുമായി, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായി ചേർന്നാണ് നമ്മൾ ഈ എക്യുപ്മെൻറ്റുകളെല്ലാം തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഒരു ഡിസാസ്റ്റർ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് അതിനെ ഒന്ന് ക്രോഡീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കടന്നു വരുന്ന നമ്മളുടെ സംവിധാനങ്ങളാണ് പോലീസ്, അതുപോലെ തന്നെ നമ്മളുടെ ഫയർ ആൻഡ് റെസ്ക്യൂ, പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, ഇതെല്ലാം, പിന്നെ നമ്മുടെ ആരോഗ്യവകുപ്പ്. ഈ ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് ഒരു ഡിസാസ്റ്ററിനെ വളരെ എളുപ്പത്തിൽ കൺട്രോൾ ചെയ്യുന്നതും അതിൻ്റെ സുഗമമായ നടത്തിപ്പിലേക്ക് കൊണ്ടുവരുന്നതും. അപ്പം ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമ്മൾക്ക് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. ഒരു ഡിസാസ്റ്റർ ഉണ്ടായാൽ ഒരു ലാൻഡ്സ്കേപ്പിങ്ങോ ഒരു ഫ്ലഡോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തീപിടുത്തമോ എന്തുമായിക്കോട്ടെ, ഇങ്ങനെയുള്ള ഒരു അവസ്ഥകളിൽ ആദ്യമായിട്ട് അവിടെ നഷ്ടപ്പെടുന്നത് അവിടുത്തെ ഇലക്ട്രിസിറ്റിയാണ്. ഈ ഇലക്ട്രിസിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ കമ്മ്യൂണിക്കേഷൻ പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്നു. കാരണം ഒരു ടവറ് ഒന്ന് ഇലക്ട്രിസിറ്റി ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് ഫോൺ ചെയ്യുവാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റിലൂടെ നമുക്കുള്ള കമ്മ്യൂണിക്കേഷൻ, അതായത് ഫേസ്ബുക്ക്, വാട്സപ്പ്, അങ്ങനെയുള്ള പല പല ആപ്ലിക്കേഷൻസും തന്നെ നമുക്ക് ആ സമയത്ത് തന്നെ ഇല്ലാതാവുന്നതാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമ്മൾക്ക് വയർലെസ് റേഡിയോനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾക്ക് രണ്ട് വ്യക്തികൾക്ക് അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും 20 മീറ്ററോ 50 മീറ്ററോ 100 മീറ്ററോ 10 കിലോമീറ്ററോ എത്ര കിലോമീറ്റേഴ്സ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾക്ക് ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻ നമ്മൾക്ക് നടത്തുവാനായിട്ട് ഉപയോഗിക്കുന്ന റേഡിയോസാണ് ഈ കാണുന്ന ഇപ്പോൾ നമ്മളുടെ മുൻപിലിരിക്കുന്നത്. നമ്മൾ ഫ്ലഡുമായി ബന്ധപ്പെട്ട് അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് വന്നിരിക്കുന്ന ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ടുള്ള അവസരങ്ങളിലൊക്കെ നമ്മൾ ജില്ലാ കളക്ട്രേറ്റ് പത്തനംതിട്ട, ഇടുക്കി, അതുകൂടാതെ തന്നെ നമ്മുടെ എറണാകുളം ജില്ലാ കളക്ട്രേറ്റ്, ആലുവ പത്തടിപ്പാലം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്രയും പെട്ടെന്ന് നമ്മൾ വയർലെസ് റേഡിയോൻ്റെ കൺട്രോൾ റൂമുകൾ തുറക്കുകയും അതാത് നമ്മളുടെ ഓഫീസേഴ്സുമായിട്ട് ബന്ധം പുലർത്തുവാനും അതുവഴി നമ്മൾക്ക് പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കുവാനും ഏകോപിപ്പിക്കുവാനും സാധിച്ചു. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്.